ചൂരൽമലയെയും മുണ്ടക്കൈയെയും ഒന്നാകെ ഇല്ലാതാക്കിയ ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരാഴ്ച പിന്നിട്ടു. ദുരന്തത്തിൽ കാണാതായ നൂറ്റി എൺപതിലധികം പേർക്കായുള്ള തെരച്ചിൽ ഇന്നും തുടരും. സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും മീൻമുട്ടി പോത്തുകല്ല് മേഖലകളിലുമാണ് ഇന്ന് സജീവ പരിശോധന നടക്കുക. ദൗത്യസംഘത്തെ വ്യോമസേന ഹെലികോപ്റ്റർ ഉപയോഗിച്ച് സ്ഥലത്തെത്തിക്കും. കൂടുതൽ വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, ഈ സൂചിപ്പാറയ്ക്കും പോത്തുകല്ലിനും ഇടയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ എന്താണ്? അവിടെ ഏത് രീതിയിൽ തെരച്ചിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്?
ലിബീഷ്, ദുരന്തം കഴിഞ്ഞ് ഉരുൾപൊട്ടലുണ്ടായി ഇന്നേക്ക് എട്ടാം ദിവസമാണ്. ഈ എട്ടാം ദിവസം പിന്നിടുമ്പോഴും തിരച്ചിൽ സജീവമായി തന്നെ ദ്രുതഗതിയിൽ തുടരാൻ തന്നെയാണ് ദൗത്യസംഘത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്. ഇന്ന് കൂടുതലായി കേന്ദ്രീകരിക്കുന്നത് നേരത്തെ സൂചിപ്പി സൂചിപ്പിച്ചതുപോലെ സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും മീൻമുട്ടി പോത്തുകല്ല് മേഖലകളിലുമാണ് കൂടുതലായും പരിശോധനകൾ കേന്ദ്രീകരിക്കാനുള്ള ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നതും ഈ മീൻമുട്ടിയും പോത്തുകല്ലും ഈ സൂചിപ്പാറയിലെ സൺറൈസ് വാലിയും അടക്കമുള്ള മേഖലകൾ അവ അവ അവിടങ്ങളിൽ കൂടുതലായി എത്തിച്ചേരാൻ സൈന്യത്തിനോ ദൗത്യസംഘത്തിനോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് കൂടി ഈ മേഖലകളിലേക്ക് കൂടി പരിശോധനകൾ വേണമെന്നുള്ള ഒരു നാട്ടുകാരുടെ അടക്കമുള്ള ആവശ്യപ്രകാരമാണ് ഇപ്പോൾ ആ മേഖലയിലേക്കും പരിശോധനകൾ തുടരാനുള്ള ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്. ഈ പ്രദേശം എന്ന് പറയുന്നത് മീൻമുട്ടി ആയാലും പോത്തുകല്ലാണെങ്കിലും സൂചിപ്പാറയിലെ സൺറൈസ് വാലിയാണെങ്കിലും ഈ മേഖലകളെല്ലാം വനപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് എത്തിച്ചേരുക അല്ലെങ്കിൽ ഈ പ്രദേശത്തെ തിരച്ചിൽ വ്യാപകമാക്കുക എന്നുള്ളത് ഒരു ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. കൂടാതെ നേരത്തെ തന്നെ ഈ സൂചിപ്പാറയിലടക്കം സൂചിപ്പാറ വെള്ളച്ചാട്ട പരിസരങ്ങളിലടക്കം പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ള ആൾക്കാർ കുടുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം അടക്കം നമ്മൾ കണ്ടതാണ്. അങ്ങനെ അതീവ ദുഷ്കരമായി അവരെ പരിശോധനയ്ക്ക് എത്തിയവരെ അടക്കം എയർലിഫ്റ്റ് ചെയ്യേണ്ട സാഹചര്യം അടക്കം കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അത് സൂചിപ്പിക്കുന്നത് അവിടെ പരിശോധനകൾ തുടരുക എന്ന് പറയുന്നത് അതീവ ദുഷ്കരം തന്നെയാണ്. അതുകൊണ്ട് വ്യോമസേനയുടെ ഹെലികോപ്റ്റർ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനകൾക്കാണ് ഇന്ന് തുടക്കം കുറിക്കുന്നത്. അത് ഈ മേഖലകളിലൊന്നും മീൻമുട്ടി അടക്കമുള്ള മേഖലകളിലൊന്നും ഇതുവരെ തന്നെ പരിശോധനകൾ നടന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. അവിടേക്കാണ് കൂടുതൽ പരിശോധനകൾ നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നതും ഇനിയും കാണാതായവരുടെ എണ്ണം എന്ന് പറയുന്നത്, ഇനിയും കണ്ടുകിട്ടാനുള്ളവരുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റി എൺപതിലധികമാണ്. ഇവരുടെ ജീവനറ്റ ശരീരമായെങ്കിലും ഇവരെ തിരിച്ചു ലഭിക്കുക എന്നുള്ളത് അവരുടെ ബന്ധുക്കളുടെ ഉറ്റവരുടെയൊക്കെ ഒരു പ്രധാന ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ തെരച്ചിലെത്താത്ത മേഖലകളിലേക്ക് കൂടി വ്യോമസേനയുടെയും വനം വകുപ്പിന്റെയും അടക്കം സഹകരണത്തോടു കൂടിയുള്ള ഒരു പരിശോധനകൾ വ്യാപകമാക്കുന്നത്. അങ്ങനെ ഈ കണ്ടെത്താനുള്ളവരെ കൂടി കണ്ടെത്തുക, അതുവഴി രണ്ട് ദിവസം കൊണ്ടെങ്കിലും ഈ ഒരു തിരച്ചിൽ പൂർത്തിയാക്കാനാകും എന്നുള്ളത് തന്നെയാണ് സൈന്യവും ദൗത്യസംഘവും ലക്ഷ്യം വയ്ക്കുന്നത്. സർക്കാരിൻ്റെ ഒരു തീരുമാനവും സൈന്യം തീരുമാനിക്കുന്നത് വരെ തിരച്ചിൽ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സൈന്യ സൈന്യത്തിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ ഒരു തീരുമാനമായി വരുന്നത്. അതുപോലെ തന്നെ ഈ മേഖലകളിലൊക്കെ, ഈ വനമേഖലകളിലൊക്കെ പരിശോധനകൾ നടക്കുമ്പോൾ ചൂരൽമലയിലും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും അടക്കമുള്ള മേഖലകളിലും ഇന്ന് പരിശോധനകൾ തുടരുന്നുണ്ട്. അവിടെ ജീവന ജീവനോടെ ആരുമില്ല എന്നുള്ളൊരു അറിയിപ്പ് സൈന്യം ഔദ്യോഗികമായി തന്നെ നൽകിയിട്ടുണ്ട്. ഇനി മണ്ണിൽ പുതഞ്ഞ രീതിയിലോ ചളിയിൽ പുതഞ്ഞ രീതിയിലോ ആരെങ്കിലും ഉണ്ടോ, കെട്ടിടങ്ങളുടെ അടിയിലടക്കം ആരെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു തിരച്ചിൽ ഇന്നും ഈ ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിൽ തുടരുന്നു. കൂടാതെ ചാലിയാർ പുഴയുടെ തീരങ്ങളിലും പരിശോധനകൾ നടക്കുന്നുണ്ട്. ഇനി ഇവിടെ നിന്ന് കിട്ടുന്ന മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റാൻ തന്നെയാണ് സർക്കാരും ഈ ദൗത്യസംഘവും അടക്കം തീരുമാനിക്കുന്നത്. അങ്ങനെ എട്ട് ദിവസം പിന്നിടുമ്പോഴും ഒരാഴ്ച പിന്നിടുമ്പോഴും ഈ തിരച്ചിൽ വ്യാപകമായി തുടരാൻ തന്നെയാണ്, സജീവമാക്കാൻ തന്നെയാണ് ഈ ദൗത്യസംഘം തീരുമാനിച്ചിട്ടുള്ളത്. അതിനായി ഐബോഡ് അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ ഇന്നും കൂടുതലായി മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ ഹിറ്റാച്ചിയും ജെ സി ബിയും അടക്കമുള്ള ഉപകരണങ്ങൾ കൂടുതലായി ഈ മേഖലകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഈ മരണസംഖ്യ നാനൂറ്റി രണ്ടാണ് ഇപ്പോൾ ഒരു മരണസംഖ്യ എന്ന് പറയുന്നത്. അവിടെ ഈ ഒരു ഒരാഴ്ച പിന്നിടുമ്പോഴും അതിലൊരു ഞെട്ടൽ അല്ലെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു മാനസിക പ്രയാസവും ദുഃഖമൊന്നും ഈ മേഖലകളിൽ നിന്ന് ഒഴിവാവുന്നില്ല. അല്ലെങ്കിൽ ഇനിയും കാണാതായവരുടെ എണ്ണം, ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന രീതിയിലാണ് അവിടുത്തെ അവിടെ ജനിച്ചു വളർന്ന ജീവനോടെ രക്ഷപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്. അത് അതീവ ദുഃഖകരം തന്നെയാണ്. ഇതൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും ഈ കണ്ടെത്താനുള്ളവരുടെ എണ്ണവും തിരച്ചിലുമൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും അതോടൊപ്പം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യം ഈ ആൾക്കാരുടെ, ഈ ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആൾക്കാരുടെ പുനരധിവാസം കൂടിയാണ്. ഈ പുനരധിവാസത്തിനുള്ള ഒരു നടപടിക്രമങ്ങൾ കൂടി ഇന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ തുടങ്ങുന്നുണ്ട്. അതിൽ ഈ ക്യാമ്പിൽ കഴിയുന്നവരെ, വിവിധ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരത്തിലധികം ആൾക്കാരെ.
മേഘന, ആ പുനരധിവാസത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഈ തെരച്ചിലിന്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോയാൽ, അതായത് സൂചിപ്പാറ തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ മേഘന നേരത്തെ സൂചിപ്പിച്ച പോലെ അപകട ഭീഷണിയുള്ള മേഖലയാണ്. അവിടെ രണ്ട് രക്ഷാപ്രവർത്തകർ കുടുങ്ങിയൊരു സാഹചര്യമുണ്ടായിരുന്നു. മുണ്ടക്കൈയിലായാലും പുഞ്ചിരിമട്ടത്തായാലും ചൂരൽമലയിലായാലും ഒക്കെ രക്ഷാപ്രവർത്തകർക്ക് കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പാസ് നൽകി ആളുകളെ കടത്തിവിടുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ടായിരുന്നത്. ഈ രക്ഷാപ്രവർത്തകർക്ക് എത്രത്തോളം നിയന്ത്രണം ആ മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്? സൈന്യത്തിന്റെ സഹായം ഈ മേഖലകളിൽ ഒക്കെ ഏത് രീതിയിലാണ് ഇപ്പോൾ പ്രയോജനപ്പെടുത്തുന്നത്?
ലിബീഷ്, അല്പസമയത്തിനകം തന്നെ സൂചിപ്പാറയിലും ഈ മറ്റ് മേഖലകളിൽ, ഈ വനമേഖലകളിൽ, മീൻമുട്ടി അടക്കമുള്ള വനമേഖലകളിലും പരിശോധനകൾ ആരംഭിക്കും. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ പ്രദേശത്ത് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനമായും നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ്, അതായത് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലടക്കം പരിശോധനയ്ക്ക് മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളൊന്നുമില്ലാതെ പോയ യുവാക്കൾ അവിടെ കുടുങ്ങുന്ന ഒരു സാഹചര്യം. അതിനുശേഷം രണ്ട് ദിവസത്തിന് ശേഷം അവിടെ സൈന്യം എത്തി അവരെ എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്.
അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ക്രമീകരണം ഇവിടുത്തെ പരിശോധനകൾക്ക് നൽകുന്നുണ്ട്. അതായത് നേരത്തെ നമ്മൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അടക്കം കണ്ടതുപോലെ സന്നദ്ധ പ്രവർത്തകരെയോ അല്ലെങ്കിൽ പ്രവൃത്തി പരിചയമില്ലാത്ത അല്ലെങ്കിൽ ഇതുപോലുള്ള ദുരന്ത ഭൂമികളിൽ പ്രവർത്തിച്ച് പരിചയമില്ലാത്ത ആൾക്കാരെ ഈ ഒരു പ്രദേശങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് ഏകോപനം അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനത്തിലേക്ക് പങ്കെടുപ്പിക്കുന്നില്ല. മറിച്ച് സൈന്യത്തിന്റെ കൃത്യമായിട്ടുള്ള ഏകോപനത്തിലും സൈന്യത്തിന്റെ ഒരു നിയന്ത്രണത്തിലുമാണ് ഇവിടുത്തെ പരിശോധനകൾ തുടരുന്നുണ്ടാവുക. അങ്ങനെ തന്നെയാണ് ഒരു പരിശോധനകൾ ഏകോപിപ്പിക്കാൻ തന്നെയാണ് സൈന്യത്തിന്റെ തീരുമാനവും ഇന്നലെ തന്നെയുള്ളത്. സൈന്യം അത് ഔദ്യോഗികമായി അറിയിച്ചിട്ടുമുണ്ട്. എന്തായാലും ഈ ഒരു സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ പരിസരങ്ങൾ അല്ലെങ്കിൽ ഈ വിവിധ മേഖലകൾ, മീൻമുട്ടി അടക്കമുള്ള പോത്തുങ്കൽ അടക്കമുള്ള സൺറൈസ് വാലി അടക്കമുള്ള മേഖലകൾ, ഇവിടെയൊക്കെ വനമേഖല മേഖലയാണ്. ഇവിടേക്ക് ഏതെങ്കിലും തരത്തിൽ ആൾക്കാർ ഇനി രക്ഷപ്പെട്ട പ്രദേശവാസികളടക്കം പറയുന്നത് ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു കുന്നു പ്രദേശം അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഈ ഒരു വലിയ മണ്ണും കല്ലും വന്ന് പതിച്ചതിന്റെ ആഘാതത്തിൽ ഇവിടേക്ക് രക്ഷപ്പെട്ടെത്തി അവിടെ നിന്ന് എന്തെങ്കിലും തരത്തിൽ ഒറ്റപ്പെട്ടു പോയി അങ്ങനെ ഉള്ള സാഹചര്യങ്ങൾ കൂടി പരിശോധിക്കണമെന്നുള്ളൊരു ആവശ്യം പ്രദേശവാസികളുടെ ഭാഗത്തു നിന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലകളിലേക്ക് കൂടുതലായി പരിശോധനകൾ നടത്താൻ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ കൂടുതൽ പരിശോധനകൾ നടന്നിട്ടില്ല എന്ന് എന്നതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് പ്രത്യേകമായി ഈ ഒരു ഇതുപോലുള്ള ദുരന്തങ്ങളിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള രക്ഷാപ്രവർത്തനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരെ മാത്രമേ ഇങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ. അതിൽ പ്രധാനമായും സൈന്യം തന്നെയാണ് ഇതിൽ ഏകോപനം നടത്തുന്നത്. അതുപോലെ ഈ വനമേഖലകളിലടക്കം വഴികളടക്കം പരിചയമില്ലാത്ത ഒരു ഒരവസ്ഥ സൈന്യത്തിലുണ്ടാകും. അതുകൊണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഇതിന് ഏകോപനം അല്ലെങ്കിൽ ഇവർക്ക് ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നുണ്ട്. ഇവരായിരിക്കും ഇങ്ങനെ വഴികളടക്കമുള്ളവ അല്ലെങ്കിൽ ആ മേഖലയും ഭൂപ്രകൃതിയും കൂടുതലായി അറിയുന്നത് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കായിരിക്കും. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഈ ഒരു മേഖലകൾ സൈന്യത്തിന് പരിചയപ്പെടുത്താനും എവിടെയൊക്കെയാണ് ഇവരുണ്ടാകാനുള്ള സാധ്യത അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ജീവനറ്റ ശരീരമായെങ്കിലും ആരെങ്കിലും അവിടെ അകപ്പെടാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നുള്ളത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് സൈന്യത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക. കൂടാതെ വ്യോമസേനയുടെ കൂടുതൽ ഹെലികോപ്റ്ററുകൾ ഈ ഒരു പരിസരത്തേക്ക് എത്തി ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം ഈ ആൾക്കാരെ, ഈ രക്ഷാപ്രവർത്തകരെ, ദൗത്യ സംഘത്തെ ഈ മേഖലകളിലേക്ക് എത്തിക്കാനാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ സർവ്വ ക്രമീകരണങ്ങളോടും കൂടി സജ്ജീകരണങ്ങളോടും കൂടി തന്നെയാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം, ദുഷ്കരമായിട്ടുള്ള രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനും തുട തുടങ്ങാനും സൈന്യം തീരുമാനിച്ചിട്ടുള്ളത്. അല്പസമയത്തിനകം തന്നെ എട്ട് മണിയോടുകൂടി തന്നെ സൈന്യം ഇവിടെ എത്തി പരിശോധനകൾ ആരംഭിക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ. ഇനി കണ്ടെത്താനുള്ള നൂറ്റി എൺപതിലധികം ആൾക്കാർ അവർ അവരെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഭാഗങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കുന്നുണ്ടാവുക.
മേഘന, മറ്റൊരു കാര്യം, ഇന്നലെ കേരളം വേദനയോടെ കണ്ടതാണ് തിരിച്ചറിയാനാകാത്ത ഇരുപത്തിയൊൻപത് മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളുമൊക്കെ കൂട്ടത്തോടെ സംസ്കരിക്കുന്നത്. ആരാരും ഇല്ലെങ്കിൽ പോലും, അവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അവരെല്ലാം എല്ലാവരുടെയും പ്രിയപ്പെട്ടവരായി മാറി മണ്ണിലേക്ക് ഒരുമിച്ച് മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. ഇനിയും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ കൂട്ടത്തോടെ തന്നെ സംസ്കരിക്കാൻ തന്നെയാണ്, അതിനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഈ നിലമ്പൂരിലൊക്കെ തിരിച്ചറിയുന്ന മൃതദേഹങ്ങൾ അവിടെ തന്നെ സംസ്കരിക്കാൻ തന്നെയാണോ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം?
തീർച്ചയായും പുത്തുമല ഇന്നലെ രണ്ട് ദിവസങ്ങളായി സാക്ഷ്യം വഹിച്ചത് അതിവൈകാരികമായ ഹൃദയഭേദകമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ, അല്ലെങ്കിൽ നമ്മളൊന്നും ഇതുവരെ കണ്ടു പരിചയമില്ലാത്ത കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത നിമിഷങ്ങളിലൂടെ തന്നെയാണ് പുത്തുമല ഇന്നലെ കടന്നുപോയത്. കൂടാതെ പുത്തുമല എന്ന് പറയുന്നത് രണ്ട് ദുരന്തങ്ങളുടെ, കഴിഞ്ഞ മുൻ വർഷങ്ങളിലുണ്ടായ പുത്തുമല ദുരന്തത്തിന്റെ, കൂടാതെ ഈ മുണ്ടക്കൈ ചുരൽമല ദുരന്തങ്ങളുടെ സ്മാരകമായി ഈ പുത്തുമലയിലെ ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ അറുപത്തിനാല് സെന്റ് ഭൂമി മാറുന്നു എന്നുള്ളത് അത് ഏറെ ദുഃഖകരം. അത് നമ്മളെക്കാൾ ഉപരി അവിടെ ജനിച്ചു വളർന്ന അവരുടെ ഉറ്റവർ, അല്ലെങ്കിൽ അവിടെ ജനിച്ചു വളർന്ന ആ പ്രദേശത്തെ കൂടുതൽ പരിചയമുള്ള ആൾക്കാർക്ക് ഇത് വലിയ തരത്തിൽ ദുഃഖകരമാകുന്ന അല്ലെങ്കിൽ ഹൃദയഭേദകമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇന്നലെ നമ്മൾ പുത്തുമലയിലെ ഹാരിസൺ മലയാളത്തിന്റെ ഭൂമിയിൽ നിന്ന് കണ്ടിട്ടുള്ളത്. അതിൽ ഇരുപത്തൊമ്പത് പേരുടെ മൃതദേഹവും അമ്പത് പേരുടെ ശരീരഭാഗവുമാണ് അവിടെ സംസ്കരിച്ചിട്ടുള്ളത്. അതായത് മതവും ജാതിയും ഒന്നും നോക്കാതെ സർവമത പ്രാർത്ഥനകളോടുകൂടി ഒരേ ഭൂമിയിൽ കൂട്ടമായി സംസ്കരിക്കുന്ന ഒരു കാഴ്ച, അത് അത്രത്തോളം ഹൃദയഭേദകം തന്നെയാണ്. അതുകൂടാതെ അവർ കൃത്യമായിട്ടുള്ള അടയാളങ്ങൾ, ഓരോ ശരീരഭാഗത്തിനും ഓരോ മൃതദേഹത്തിനും കൃത്യമായ അടയാളങ്ങൾ നൽകിക്കൊണ്ട്, നമ്പറുകൾ നൽകിക്കൊണ്ട്, ഇനി ഏതെങ്കിലും തരത്തിൽ ഡി എൻ എ പരിശോധനാ ഫലമടക്കം വരുമ്പോൾ ബന്ധുക്കൾക്കടക്കം മറ്റ് നടപടിക്രമങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തിരിച്ചറിയൽ പ്രക്രിയകളോ വേണമെങ്കിൽ അതിനുള്ള ഒരു വഴികളടക്കം ഒരുക്കിക്കൊണ്ട് നമ്പറുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകമായി ഒരു ഡി എൻ എ ലൈബ്രറി ഒരുക്കിക്കൊണ്ടുള്ള ഒരു നടപടിക്രമങ്ങൾ, അങ്ങനെയാണ് ഇന്നലെ സംസ്കാര നടപടികളൊക്കെ പൂർത്തിയായിട്ടുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടി തന്നെയാണ് ഈ സംസ്കാര നടപടികളൊക്കെ പൂർത്തിയായി അവിടെ നിന്ന് ആൾക്കാരും സന്നദ്ധ പ്രവർത്തകരും ദൗത്യസംഘവും അടക്കം മടങ്ങുന്നത്, ബന്ധുക്കളും ക്യാമ്പിൽ കഴിയുന്ന അവരുടെ ഉറ്റവരും ഒക്കെ മടങ്ങുന്നത് ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ്. ഇപ്പോഴും ആ ഒരു യാഥാർത്ഥ്യം അവിടുത്തെ ആൾക്കാർ മനസ്സിലാക്കുന്നത് ഇന്നലെ ഈ ഒരു സംസ്കാര നടപടികളൊക്കെ കഴിയുമ്പോഴാണ് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇനിയും ചാലിയാർ പുഴയിൽ നിന്നടക്കം ലഭിക്കുന്ന മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഇനി അങ്ങനെ ലഭിക്കുന്ന മൃതദേഹങ്ങളൊക്കെ ഇനി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിക്കാനാണ് സർക്കാരിന്റെ തീരുമാനമുള്ളത്. അതിനുശേഷം ഏതെങ്കിലും തരത്തിൽ ഈ ഒരു ഹാരിസൺ മലയാളം പ്ലാന്റേഷന്റെ ഭൂമിയിലേക്ക് തന്നെ കൊണ്ടുവരണോ എന്നുള്ള തീരുമാനങ്ങളൊക്കെ അതിനുശേഷമായിരിക്കും എടുക്കുക. എന്തായാലും ഇപ്പോൾ ഈ ഒരു സംസ്കരിച്ച മൃതദേഹങ്ങളെക്കാളും കൂടുതൽ കുഴികൾ അവിടെ ഈ ഒരു പ്ലാന്റേഷന്റെ ഭൂമിയിൽ എടുത്തിട്ടുണ്ട്. ഇനി കിട്ടുന്ന മൃതദേഹങ്ങൾ ഇവിടേക്ക് തന്നെ, തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങളാണ്, അതെടുത്തു പറയേണ്ടതാണ്. തിരിച്ചു പറ തിരിച്ചറിയപ്പെടാത്ത മൃതദേഹങ്ങൾ അവ അവ ഇവിടെ തന്നെ സംസ്കരിക്കണമോ എന്നുള്ളൊരു തീരുമാനം സർക്കാർ എടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
മേഘ്ന, ഇനി പുനരധിവാസത്തിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വയനാടിനെ മുഴുവൻ ചേർത്ത് പിടിക്കേണ്ട സമയമാണ്. ധാരാളം സുമനസ്സുകൾ സഹായം ഒഴുക്കുന്നുണ്ട് അവിടേക്ക്. എങ്കിൽ പോലും പുനരധിവാസത്തിന്റെ കാര്യത്തിൽ കൃത്യമായൊരു രൂപരേഖ വേണം. അതിനുള്ള നടപടികളിലേക്ക് സർക്കാർ എങ്ങനെ നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായും തിരച്ചിലും ഈ ഒരു രക്ഷാദൗത്യവും തെര ഒക്കെ തുടങ്ങുന്ന തുടരുന്നതിനോടൊപ്പം സർക്കാർ ഏറ്റവും ദ്രുതഗതിയിൽ നടത്തുന്ന അല്ലെങ്കിൽ തീരുമാനമെടുക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പുനരധിവാസം തന്നെയാണ്. അവിടെ ഈ ഒരു ദുരന്തത്തിൽ എന്തോ ഒരു ഭാഗ്യം കൊണ്ടെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, ആ ഒരു തരത്തിൽ രക്ഷപ്പെട്ടിട്ടുള്ള ആൾക്കാർ, ആ ആൾക്കാരുടെ ഏറ്റവും വലിയ ആശങ്ക എന്ന് പറയുന്നത് ഈ പുനരധിവാസം തന്നെയാണ്. കാരണം അവർ ജീവിതകാലം മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ള വീടും അല്ലെങ്കിൽ അവരുടെ സ്വത്തുക്കളും ഒക്കെ ഈ ഒരു ഉരുൾപൊട്ടൽ കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ആദ്യം തൊട്ട് അവർക്ക് തുടങ്ങേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവരെ അത്തരത്തിൽ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം അത് സർക്കാരിനും നമ്മൾ കേരളത്തിലെ ഓരോ ജനതയ്ക്കും തന്നെയാണ്. അതുകൊണ്ട് ഈ പുനരധിവാസ കാര്യങ്ങളടക്കം ദ്രുതഗതിയിലുള്ള ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൽ ഇന്ന് ഈ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ നഷ്ടപ്പെട്ട ആൾക്കാരുടെ കണക്കുകൾ, അങ്ങനെയുള്ള കണക്കുകളൊക്കെ ഇന്ന് മുതൽ എടുത്തു തുടങ്ങുമെന്നുള്ളതാണ് അറിയുന്നത്. അതിന് പൊതുമരാമത്ത് വകുപ്പായിരിക്കും നേതൃത്വം നൽകുന്നുണ്ടാവുക. കൂടാതെ ഈ ആൾക്കാരെ ക്യാമ്പുകളിൽ, വിവിധ ക്യാമ്പുകളിൽ കഴിയുന്ന ആയിരത്തിലധികം ആൾക്കാരെ, ഈ ആൾക്കാരെ എവിടേക്ക് ഒരു പുനരധിവസിക്കണം എന്നുള്ളൊരു കാര്യം ഏത് ഒരു ടൗൺഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ സർക്കാർ മുന്നേ പറഞ്ഞു വെച്ചതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളടക്കം ഉള്ള ഒരു തീരുമാനം, അതിൻ്റെ കണക്കെടുപ്പ് ഇന്ന് നടക്കും എന്നുള്ളതാണ് അറിയുന്നത്. കൂടാതെ നഷ്ടപ്പെട്ടു പോയ രേഖകൾ അവ അടക്കം എങ്ങനെ ആ രേഖകളൊക്കെ വീണ്ടും ഉണ്ടാക്കാമെന്നുള്ള കാര്യങ്ങളടക്കമുള്ള കാര്യങ്ങൾ. കൂടാതെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ ക്യാമ്പുകളിൽ കഴിയുന്ന ആൾക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട ആശങ്കകൾ, അതുമായി ഉണ്ടാകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അതൊക്കെ അടിയന്തരമായി പരിഹരിക്കുക എന്നുള്ളൊരു കാര്യം പ്രത്യേകമായും സർക്കാരിൻ്റെയും വിവിധ വകുപ്പുകളുടെയും പഞ്ചായത്ത് ഭരണകൂടത്തിൻ്റെയും അടക്കം പരിധിയിലുണ്ട്. അതിൽ കൃത്യമായിട്ടുള്ളൊരു ബോധവൽക്കരണം അടക്കം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിട്ടുമുള്ളത്. കൂടാതെ വിവിധ കെട്ടിടങ്ങൾ ഈ ഒരു ആൾക്കാരുടെ താൽക്കാലിക പുനരധിവാസത്തിന് വേണ്ടി ഏർപ്പാടാക്കും. അതിനുള്ള കെട്ടിട പരിശോധനകളടക്കം ഇന്ന് നടക്കുന്നുണ്ട്. കൂടാതെ വിവിധ തലത്തിൽ മന്ത്രിമാരടക്കം ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. അതിൽ ഇന്ന് വി ശിവൻകുട്ടി അടക്കമുള്ളവർ, കെ എൻ ബാലഗോപാലൻ അടക്കമുള്ളവർ, ധനവകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ഈ ഒരു സംഭവ സ്ഥലം സന്ദർശിക്കുകയും മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പഠനമടക്കമുള്ള അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പഠനമടക്കമുള്ള കാര്യങ്ങൾ, തകർന്നുപോയ സ്കൂളുകളുടെ കാര്യങ്ങൾ, അവയൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പുനരധിവാസ പ്രക്രിയ തന്നെയാണ് സർക്കാരിൻ്റെ തലത്തിൽ ആലോചിക്കുന്നത്. അങ്ങനെ ഇവിടുത്തെ ജനങ്ങളെ എത്രയും പെട്ടെന്ന് തന്നെ വീണ്ടും അവർക്ക് വയനാടിനെ ഒന്നിച്ച് കെട്ടിപ്പടുക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒന്നായി അതിനെ വീണ്ടും ആ ഒരു പഴയ അവസ്ഥയിലേക്ക് തിരിച്ചെടുക്കേണ്ടതുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങളും പുരോഗമിക്കുകയാണ്.
ശരി മേഘ്ന, വയനാട് ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ എട്ടാം ദിനവും തുടരുകയാണ്. സൂചിപ്പാറയിലെ സൺറൈസ് വാലിയിലും മീൻമുട്ടി പോത്തുകല്ല് മേഖലകളിലുമാണ് ഇന്ന് സജീവമായി തെരച്ചിൽ നടത്തുക. ഒപ്പം പുനരധിവാസ നടപടികളിലേക്കും കടന്നിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഉരുൾപൊട്ടലിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടിട്ടും രക്ഷാദൗത്യം നടക്കുന്ന മേഖലകളിലെ മാലിന്യ